Kerala ത്തിന് ലഭിച്ച മൂന്നാം Vande Bharat Express സർവീസിന് ഉപയോഗിക്കാൻ വൈകുന്നു. Vande Bharat എക്സ്പ്രസിന്റെ റേക്ക് കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ കിടക്കാൻ തുടങ്ങിയിട്ട് രണ്ട് മാസത്തോളമാകുന്നു.
എറണാകുളം ബംഗളൂരു റൂട്ടിലോടിക്കാൻ എത്തിച്ച റേക്കാണ് കൊല്ലത്തെ ഒഴിഞ്ഞ ട്രാക്കിൽ മഴയും വെയിലുമേറ്റ് കിടക്കുന്നത്. ട്രെയിൻ എത്തിയെങ്കിലും എറണാകുളത്ത് മതിയായ സൗകര്യങ്ങളില്ലാത്തതും സർവീസ് ആരംഭിക്കുന്നതിന് തിരിച്ചടിയായതെന്നാണ് സൂചന. ആവശ്യത്തിന് മെക്കാനിക്കൽ ജീവനക്കാരില്ലാത്തതും എറണാകുളം സൗത്ത് സ്റ്റേഷനിൽ രാവിലെ പ്ലാറ്റ്ഫോം ഒഴിവില്ലാത്തതും Vande Bharat ആരംഭിക്കാൻ തടസ്സങ്ങളായി. മൂന്നാം വന്ദേ ഭാരതിന്റെ മെയിന്റനൻസ് സംബന്ധിച്ച് ദക്ഷിണ റെയിൽവേ തീരുമാനമെടുക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് റെയിൽവേ പറയുന്നു. ബംഗളൂരുവിൽ നിന്ന് രാത്രി പതിനൊന്ന് മുപ്പതിന് പുറപ്പെട്ട് രാവിലെ എട്ട് മണിക്ക് എറണാകുളത്തെത്തി ഉച്ചയ്ക്ക് ഒരു മണിക്ക് മടങ്ങുന്ന സമയക്രമമാണ് വന്ദേ ഭാരതിനായി പരിഗണിച്ചത്. എന്നാൽ എറണാകുളത്ത് രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ വന്ദേ ഭാരതിന് പ്ലാറ്റ്ഫോം നൽകുക എളുപ്പമല്ല. കൂടാതെ വന്ദേ ഭാരതിന്റെ രാത്രിയാത്ര സംബന്ധിച്ചും റെയിൽവേ ബോർഡ് വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതേസമയം കൊല്ലത്ത് നിന്ന് ചെങ്കോട്ട വഴി മധുര റൂട്ടിൽ ഓടിക്കുന്നതിന്റെ സാധ്യതകൾ റെയിൽവേ അധികൃതർ പരിശോധിച്ചെങ്കിലും പിന്നീട് വേണ്ടെന്ന് വെക്കുകയായിരുന്നു. യാത്രക്കാരുടെ എണ്ണം കുറവായിരിക്കുമെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇത് ഉപേക്ഷിച്ചു. ബംഗളൂരു കൊച്ചുവേളി, ബംഗളൂരു തിരുവനന്തപുരം റൂട്ടുകളും പരിഗണനയിലുണ്ട്. റൂട്ടിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനമായില്ലെങ്കിൽ മൂന്നാം Vande Bharat Kerala ത്തിന് നഷ്ടമാകാനും സാധ്യതയുണ്ട്. News Malayalam, കൊല്ലം.